കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ BJP സർക്കാരിനെതിരെ ആർച്ച് ബിഷപ്പുമാർ പ്രത്യക്ഷ പ്രതിഷേധത്തിന് ഇറങ്ങുകയാണ്. നാളെ തിരുവനന്തപുരത്ത് സഭകളുടെ നേതൃത്വത്തിൽ രാജ്ഭവന് മുന്നിൽ സംയുക്ത പ്രതിഷേധം നടത്താനാണ് തീരുമാനം. കന്യാസ്ത്രീകളുടെ ജാമ്യം നിഷേധിച്ചതിൽ കടുത്ത അതൃപ്തിയുമായി സി ബി സി ഐ രംഗത്തെത്തി. എഫ്ഐആർ റദ്ദാക്കാനുള്ള സാഹചര്യമുണ്ടെങ്കിലും മജിസ്ട്രേറ്റ് കോടതി അത് ചെയ്തില്ല. അതേസമയം പെൺകുട്ടികളുടെ വെളിപ്പെടുത്തൽ പുറത്തുവന്നത് ആശ്വാസകരമെന്ന് സിസ്റ്റർ പ്രീതി മേരിയുടെ സഹോദരി പറഞ്ഞു.
അന്ന് തന്നെ അവരത് പറഞ്ഞായിരുന്നു. പക്ഷെ അതിനെ ഒട്ടും തന്നെ അവർ കണക്കിലെടുത്തിട്ടില്ല എന്ന് തോന്നി. ഇപ്പം നമുക്കത് കാണുമ്പോൾ ഒരു ആശ്വാസമാണ്. ഒപ്പം നീതി എന്തായാലും നടപ്പിലാക്കപ്പെടണം. കാരണം സത്യം തെളിയുക തന്നെ ചെയ്യും. അവരുടെ വാക്കുകൾ അവർ തന്നെ പറയുന്നുണ്ട്, ക്രിസ്ത്യൻ കുട്ടികളാണ് എന്നുള്ളതും ഒപ്പം ഇങ്ങനെ ജോലിക്ക് അവിടെ ഇതാണെന്ന് എല്ലാം വ്യക്തമായിട്ട് അവർ തന്നെ പറയുന്നുണ്ട് അതിനകത്ത്. ഇപ്പോൾ ഇന്ന് ഇന്ന് രാവിലെ തുടങ്ങി പല ചാനലുകളിലും അന്നെടുത്ത ആ news കറക്റ്റായിട്ട് വരുന്നുമുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് എന്തെങ്കിലും പ്രതീക്ഷിക്കാൻ പറ്റുമെന്നാണ് ഞങ്ങളുടെയും ഒരു വിശ്വാസം.
വിവരങ്ങളുമായി സജോ ദേവസ്യാണ് നമുക്കൊപ്പം ചേരുന്നത്. Good evening Sajo Devasya. ദുർഗിലേക്ക് പ്രതിനിധി സംഘം എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നാട്ടിൽ വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണ്. പ്രത്യേകിച്ചും ഇവിടെ ഈ അനീതിക്കെതിരെ അതിനെ ചോദ്യം ചെയ്യേണ്ടതാണ് എന്ന കൂട്ടായ ഒരു തീരുമാനം ഒരു സംയുക്ത യോഗം ചേർന്ന് എടുത്തുകൊണ്ടൊരു പ്രതിഷേധത്തിലേക്ക് കടക്കുകയല്ലേ?
sujaya, ഉറപ്പായും. അതായത് രാജ്യവ്യാപകമായി തന്നെ കത്തോലിക്ക സഭയുടെ വിവിധ സംഘടനകൾ ഇതിനകം തന്നെ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പല നിലയ്ക്കുള്ള ഇടപെടലുകൾക്ക് അവർ സജീവ ശ്രമം നടത്തുകയും ചെയ്യുന്നുണ്ട്. കേരളത്തിൽ നിന്നടക്കം വിവിധ സഭാ സംഘടനകളുടെ പ്രതിനിധികൾ chattisgarh ഇലേക്ക് പോവുകയും ഗ്രൗണ്ടിൽ ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ്. അതോടൊപ്പം ഈ കാര്യത്തിൽ രണ്ട് തരത്തിലാണ്. ഒന്ന്, നിയമപരമായി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നത് ഒരു വശത്ത്, മറ്റൊന്ന് പ്രതിഷേധമടക്കമുള്ള കാര്യങ്ങളും രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ സാധ്യതകളും എന്നതാണ് സഭയും സഭാ സംഘടനകളും പ്രധാനമായും പരിശോധിക്കുന്നത്. കുടുംബം അടക്കമുള്ളവർ പറയുന്നത് ഇക്കാര്യത്തിൽ ഇതിനകം തന്നെ ജനപ്രതിനിധികളൊപ്പം സംസ്ഥാനത്തു നിന്നുള്ള നേതാക്കൾ, ഇതോടൊപ്പം സഭയും ചെയ്യുന്ന ഇടപെടലുകളിൽ പ്രതീക്ഷ അർപ്പിക്കുന്നു എന്നാണ് അവർ പറയുന്നൊരു കാര്യം. അതിൽ തന്നെ ഈ എഫ് I R quash ചെയ്യപ്പെടണം അല്ലെങ്കിൽ റദ്ദാക്കപ്പെടണം, അതോടൊപ്പം അങ്ങനെ ഒരു മോചനത്തിലേക്ക് കാര്യങ്ങൾ പോവുക, അതല്ലാതെ കൂടുതൽ നിയമപോരാട്ടം നീണ്ടുപോകുന്ന സാധ്യത എന്നത് ഒക്കെ വലിയ പ്രതിസന്ധിയായി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിലെന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ, ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് സജോ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ നമ്മൾ കാണുന്നത് എം വി ഗോവിന്ദൻ മാസ്റ്റർ ഇപ്പോൾ സിസ്റ്റർ വന്ദന വന്ദനയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്.
സി ബി സി ഐയും കെ സി ബി സിയും കടുത്ത
അറസ്റ്റിലായ കസ്റ്റഡിയിൽ കഴിയുന്ന രണ്ട് കന്യാസ്ത്രീകളിൽ ഒരാൾ സിസ്റ്റർ വന്ദനയുടെ വീട്ടിലേക്ക് ഇപ്പോൾ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ എത്തിയിരിക്കുന്നു. അങ്ങനെ എല്ലാ കോണുകളിൽ നിന്നും പിന്തുണ വരികയാണ് കന്യാസ്ത്രീകൾക്ക്. അവരുടെ മോചനം എപ്പോൾ സാധ്യമാകും അതാണ് അറിയേണ്ടത്. കന്യാസ്ത്രീകളുടെ അറസ്റ്റോടെ പ്രതിസന്ധിയിലാണ് സംസ്ഥാന BJP നേതൃത്വം. അവരിപ്പോൾ കരകയറാനുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.